Praise the Lord. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ കല്ലറയുടെ വാതുക്കൽ നിന്ന് നമുക്ക് വേണ്ടി ആർ കല്ല് ഉരുട്ടിക്കളയുമെന്ന് തമ്മിൽ പറഞ്ഞു. കല്ല് ഉരുട്ടി മാറ്റുവാൻ ആരും ഇല്ലെന്നറിയുമ്പോഴും അവർ യാത്ര തുടരുകയാ. മുൻപിൽ കല്ല് നീങ്ങുമോ അല്ലെങ്കിൽ മാറുമോ എന്ന് സംശയമുണ്ടായിരുന്നെങ്കിലും അവർ നിരാശരാകാതെ മുൻപോട്ട് പോകുന്നു. അവർക്ക് മുൻപിൽ തടസ്സമുണ്ടെന്നറിഞ്ഞിട്ടും പിന്മാറാതെ പോയവർക്ക് വേണ്ടി ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നതിന്റെ അടയാളമാണ് ഈ വചനത്തിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുന്നത്. അതെ, നമ്മേക്കാൾ മുൻപേ ചെന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം നമ്മുടെ സകല ചോദ്യങ്ങൾക്കും മുൻപാകെ ആമേൻ അതിനെ ഉത്തരമാക്കിക്കൊണ്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം. അതേ പ്രിയരെ, കോരെശിന്റെ ജീവിതത്തിൽ ഇങ്ങനെ കർത്താവ് പറയുകയാണ്, കോരെശിന്റെ ഇടയന ഞാൻ അവന് മുൻപായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും, താമ്രവാതിലുകളെ തകർക്കും, ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ച് ആമേൻ ഇരുട്ടിലെ നിക്ഷേപങ്ങളും മറവിടങ്ങളിലെ ഗുപ്തനിധികളും തിരഞ്ഞെടുത്ത് നൽകുമെന്ന്. അങ്ങനെയെങ്കിൽ ആമേൻ ഈ പ്രഭാതത്തിൽ കർത്താവ് ചിലരോട് സംസാരിക്കുകയാണ്. ആരെനിക്ക് വേണ്ടി പ്രവർത്തിക്കും, ആരെനിക്ക് വേണ്ടി പോകും, ആരെനിക്ക് വേണ്ടി ആമേൻ ഇടപെടും എന്നൊക്കെ വിഷാദിച്ച് ഭാരപ്പെട്ട് പ്രയാസപ്പെട്ടൊക്കെ ഇരിക്കുന്ന കഠിനമായിട്ടുള്ള ആ വിഷയങ്ങൾക്ക് നടുവിൽ ഒരിക്കലും മുൻപിലെ ആമേൻ സാധ്യമാകാതെ ആമേൻ ഉരുണ്ടു മാറാതൊക്കെ ആയിരിക്കുന്ന അനവധി പ്രശ്നങ്ങൾക്ക് നടുവിൽ ഇതാ നമുക്ക് മുൻപായി ചെന്ന് നമുക്ക് വേണ്ടി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ദൈവം നമ്മുടെ ജീവിതത്തിന്റെ വ്യഥകളെ ആമേൻ അറിഞ്ഞ് ആ വിഷയങ്ങളെ മനസ്സിലാക്കി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം. അതേ ഭവനത്തിനകത്ത് നാം ചോദിക്കാറില്ലേ, ആരാ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, എവിടെ നിന്നാണ് ഒരു കരുതൽ അനുഭവിക്കുവാൻ ഇടയാകുന്നത്? അങ്ങനെയൊക്കെയുള്ള വിഷാദകരമായിട്ടുള്ള അനവധി ചോദ്യങ്ങൾക്ക് നടുവിൽ ഇതാ നമുക്ക് വേണ്ടി ഇടപെടുന്ന ഒരു ദൈവമുണ്ട് എന്ന് ഭാരത്തോടെ ചോദിക്കുന്ന, പരസ്പരം ചോദിക്കുന്ന, ഹൃദയത്തിൽ ആമേൻ ഉരുകുന്ന അനവധി വിഷയങ്ങൾക്ക് നടുവിൽ മറുപടികളെ നൽകി നമ്മുടെ മുഖത്തെ കർത്താവ് മാനിക്കും. ആകയാൽ വിശ്വാസത്തോടെ പിന്മാറാതെ മുൻപിൽ പല തടസ്സങ്ങളുണ്ട് എന്നറിഞ്ഞിട്ടും പോയവർക്ക് വേണ്ടി ദൈവം മുൻപേ ചെന്ന് പ്രവർത്തിച്ചതുപോലെ നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. ആയതിനാൽ പിന്മാറാതെ മുൻപോട്ട് പോകാം. കർത്താവ് വൻകാര്യങ്ങളെ ചെയ്യും. ഈ വചനങ്ങളാൽ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.